വർഷങ്ങളായി സ്വർണം, വസ്ത്രം, ഫർണിച്ചർ വ്യാപാരം തുടങ്ങി ബിസിനസ് രംഗത്ത് സജീവമാണ് ആതിര ഗ്രൂപ്പ്. 50 വർഷത്തോളം ഗോൾഡൻ ട്രീ അടക്കമുള്ള ചിട്ടികളിലും സജീവമാണ്. ജനങ്ങളെ ആതിര ഗ്രൂപ്പിൽ നിക്ഷേപം നടത്താൻ പ്രേരിപ്പിക്കുന്നതും ഇതുതന്നെയാണ്. കഴിഞ്ഞ ദിവസം നിക്ഷേപകർ തുക പിൻവലിച്ച് സ്വർണമെടുക്കാനെത്തിയപ്പോൾ സ്ഥാപനം അടച്ചിട്ട നിലയിലായിരുന്നു. 3 ദിവസമായി സ്ഥാപനം തുറന്നിട്ട്. തുക പിൻവലിക്കാൻ നിർദ്ദേശം നൽകിയ ജീവനക്കാർ പോലും ഫോൺ കോളുകളോട് പ്രതികരിക്കുന്നില്ലെന്ന് നിക്ഷേപകർ പറയുന്നു.
വിളിക്കാനായിട്ട് ഒരു ഫോൺ എടുക്കണ്ടേ? ഇവരുടെ വിസിറ്റിംഗ് കാർഡൊക്കെ എൻ്റെ അടുത്തുണ്ട്. അവരൊരു നമ്പറിൽ ആകെ ഒരു നമ്പർ അതിൽ മൊബൈലിൽ കാണിക്കുള്ളൂ. അതിൽ ഇവർ ഫോൺ എടുക്കുന്നില്ല.
വീട്ടമ്മമാർ, ലോട്ടറി വിൽപ്പനക്കാർ, ദിവസക്കൂലിക്കാർ തുടങ്ങി ധാരാളം ആളുകളാണ് ഇവിടെ നിക്ഷേപം നടത്തിയിരിക്കുന്നത്. ജ്വല്ലറി ഉടമകൾ സ്വകാര്യ ബാങ്കിൽ നിന്നും ലക്ഷക്കണക്കിന് തുക ലോൺ എടുത്തിട്ടുണ്ടെന്നും ഇത് തിരിച്ചടയ്ക്കാൻ സാധിക്കാതെ വന്നപ്പോൾ സ്ഥാപനം അടച്ചിട്ടതെന്നുമാണ് നിക്ഷേപകർക്ക് ലഭ്യമായ വിവരം. അടച്ചിട്ട സ്ഥാപനത്തിൽ സ്വകാര്യ ബാങ്ക് ഒരു ഏജൻസി വഴി ഏർപ്പെടുത്തിയ സുരക്ഷാ ജീവനക്കാരുമുണ്ട്. ആതിര ജ്വല്ലറിയുടെ മറ്റ് ശാഖകളും അടച്ചിട്ട നിലയിലാണ്. ഇതെല്ലാം നിക്ഷേപകരിൽ ആശങ്കയുയർത്തുന്നു.
വന്നപ്പോൾ വേറെ പലരും പറയണ ഇങ്ങനെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, ഇങ്ങനെ ഇത് നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. നമുക്കറിയില്ല ഇതിനെക്കുറിച്ച് എന്താണെന്നുള്ളത് അറിയില്ല.
ആതിര Jewellery ചതിക്കില്ലെന്ന് മറ്റൊരു കൂട്ടം ആളുകൾ.
പക്ഷെ ഇന്നലെ തുടങ്ങി ഇവിടെ ആള് അതെന്താണെന്നൊരു പിടുത്തമില്ല. ഇത് പൂട്ടി പോകൂലെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ജ്വല്ലറി ഉടമകൾ പ്രതികരിക്കാത്ത പക്ഷം കേസുമായി മുൻപോട്ട് പോകാനാണ് നിക്ഷേപകരുടെ തീരുമാനം. സ്വർണ്ണവില വർദ്ധിച്ച സാഹചര്യത്തിൽ വലിയൊരാഘാതമാണ് ആതിര ജ്വല്ലറിയുടെ നിക്ഷേപകർക്ക് ഏറ്റിരിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്നും നിക്ഷേപങ്ങൾ എവിടെ പോയി എന്നുള്ളതിന്റെ വ്യക്തമായ ഉത്തരം ആതിര ഗ്രൂപ്പ് ഉടമകൾ നൽകണം. സ്നേഹ മൊലൈനാൻ, Mathrubhumi News, Kochi.